Hema commission report വലിയ ചർച്ചകൾക്ക് വഴി തുറന്നതിന് പിന്നാലെ മന്ത്രി KB Ganesh കുമാറിനെതിരെ ഗുരുതര ആരോപണവുമായി നടൻ shammi thilakan രംഗത്തെത്തിയിരിക്കുകയാണ്. റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് എല്ലാം ശരിയാണ്. മലയാള സിനിമയെ നിയന്ത്രിക്കുന്ന 15 പേർക്കൊപ്പം ചേർന്ന് തിലകനെ സീരിയലിൽ നിന്ന് പോലും ഒഴിവാക്കാൻ ഗണേഷ് കുമാർ പ്രവർത്തിച്ചിരുന്നുവെന്ന് shammi thilakan തുറന്നു പറഞ്ഞു. പ്രമുഖ നടനെ ഇൻഡസ്ട്രിയിലെ 15 പേർ ചേർന്ന് ഒതുക്കിയെന്നാണ് hema committee report വെളിപ്പെടുത്തുന്നത്. തുടർന്ന് അദ്ദേഹത്തിന് സീരിയലിൽ അഭിനയിക്കേണ്ട അവസ്ഥ വന്നു. എന്നാൽ ഇൻഡസ്ട്രിയിലെ മാഫിയ സംഘത്തിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ആ സമയത്തെ ടെലിവിഷൻ താരങ്ങളുടെ സംഘടനയായ ആൽമയുടെ പ്രസിഡന്റ് ഒരു സിനിമാ താരമായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വിലക്ക് നേരിടേണ്ടി വന്ന നടൻ തന്റെ അച്ഛനായിരുന്നുവെന്നും shammi thilakan തുറന്നു പറഞ്ഞു. റിപ്പോർട്ടിൽ പറയുന്ന ആൽമയുടെ പ്രസിഡന്റ് KB Ganesh Kumar ആണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. ആൽമ രൂപീകരിക്കപ്പെട്ടതു മുതൽ ഗണേഷ് കുമാർ പ്രസിഡന്റ് എന്ന് ഷമ്മി ചൂണ്ടിക്കാട്ടുന്നു. റിപ്പോർട്ടിൽ പറയുന്നത് ശരിയാണ്. മലയാള സിനിമയെ നിയന്ത്രിക്കുന്ന 15 പേർക്കൊപ്പം ചേർന്ന് തിലകനെ സീരിയലിൽ നിന്ന് പോലും ഒഴിവാക്കാൻ ഗണേഷ് കുമാർ പ്രവർത്തിച്ചിരുന്നു. അമ്മയുടെ മീറ്റിംഗിൽ ഒരു പ്രമുഖ താരം തിലകനെ ആക്ഷേപിക്കുകയും അദ്ദേഹത്തോട് ഒച്ചവെക്കുകയും ചെയ്യുകയുണ്ടായി. ഗുരുതരമായി ആശുപത്രിയിൽ കിടന്ന സമയത്ത് അതേ താരം അച്ഛനെ കാണാനെത്തി. തിലകൻ തന്റെ ബാപ്പയെ പോലെയാണെന്നാണ് അദ്ദേഹം അന്ന് എന്നോട് പറഞ്ഞിരുന്നത്. അച്ഛന്റെ മരണശേഷം തിലകനെ അധിക്ഷേപിച്ചതിനെ കുറിച്ച് ഞാൻ അമ്മ എക്സിക്യൂട്ടീവിൽ പറഞ്ഞിരുന്നു. അമ്മയുടെ അപ്പോഴത്തെ പ്രസിഡന്റായിരുന്ന മോഹൻലാൽ അന്ന് പറഞ്ഞത് കമ്മിറ്റി പ്രശ്നം പരിഹരിക്കുമെന്നും തിലകൻ ചേട്ടന് നീതി ലഭിക്കുമെന്നുമായിരുന്നു. പ്രശ്നം പരിഹരിക്കാൻ കമ്മിറ്റി രൂപീകരിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഒന്നും സംഭവിച്ചിരുന്നില്ല. പിന്നീട് ഒരു മുതിർന്ന നടൻ എന്നോട് പറഞ്ഞത് തിലകനോട് ക്ഷമാപണം നടത്തുന്നത് അവരുടെ പ്രതിച്ഛായയെ ബാധിക്കുമെന്നായിരുന്നു, shammi thilakan വെളിപ്പെടുത്തി. സംവിധായകൻ വിനയന്റെ നിശബ്ദതയ്ക്കെതിരെയും താരം പ്രതികരിക്കുകയുണ്ടായി. അധികാരം കൈയാളുന്നവരെ കുറിച്ച് അറിയാമെന്നാണ് വിനയൻ പറയുന്നത്. അദ്ദേഹം എന്തുകൊണ്ടാണ് അത് വെളിപ്പെടുത്താത്തതെന്ന ചോദ്യം ഷമ്മി ഉന്നയിക്കുന്നു. തിലകന്റെ വിലക്കിനെ ഉപയോഗിച്ചാണ് വിനയൻ തന്റെ കേസ് സുപ്രീം കോടതിയിൽ വിജയിച്ചതെന്നും ഷമ്മി തുറന്നു പറഞ്ഞു. hema committee report പുറത്തു വന്നതിന് പിന്നാലെ താരസംഘടനയായ അമ്മയ്ക്കെതിരെ നടൻ തിലകന്റെ മകൾ സോണിയ തിലകനും രംഗത്തെത്തിയിരുന്നു. hema committee റിപ്പോർട്ടിൽ തിലകൻ അനുഭവിച്ച പ്രശ്നങ്ങളെക്കുറിച്ച് വ്യക്തമായി പരാമർശിക്കുന്നുണ്ട്. തുടർന്നാണ് സോണിയ പ്രതികരണവുമായി രംഗത്തെത്തിയത്. സിനിമയിലെ 15 അംഗ സംഘം പ്രത്യേക അജണ്ട വെച്ച് മാഫിയെ പോലെ തിലകനോട് പെരുമാറിയിരുന്നുവെന്ന് സോണിയ പറഞ്ഞിരുന്നു. തിലകൻ മരിച്ചതിനു ശേഷം അദ്ദേഹത്തോട് ചെയ്ത കാര്യങ്ങളിൽ കുറ്റബോധമുണ്ടെന്ന് പറഞ്ഞ് ഒരു പ്രധാന നടൻ തന്നെ വിളിച്ചുവെന്നും പിന്നീട് മോശമായി പെരുമാറിയെന്നും സോണിയ ആരോപിക്കുകയുണ്ടായി. താരസംഘടന പിരിച്ചുവിടണമെന്നും തെറ്റുകാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും അവർ കൂട്ടിച്ചേർത്തു. അച്ഛൻ മരിച്ചതിനു ശേഷം ഒരു പ്രധാന നടൻ എന്നെ വിളിച്ചു. അച്ഛനോട് ചെയ്ത കാര്യങ്ങളിൽ കുറ്റബോധമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് മോളെ എന്നൊക്കെ വിളിച്ച് ബഹുമാനത്തോടെയാണ് സംസാരിച്ചത്. പക്ഷെ പിന്നീട് എനിക്ക് വന്ന സന്ദേശങ്ങളിൽ നിന്ന് ഉദ്ദേശം വേറെയാണെന്ന് മനസ്സിലായി. സിനിമയുമായി ബന്ധമില്ലാത്ത എനിക്ക് വരെ ഈ അനുഭവങ്ങൾ ഉണ്ടായി. ഞാൻ അവരുടെ സുഹൃത്തിന്റെ മകളാണ്. അച്ഛൻ മരിച്ചതിനു ശേഷം സിനിമയിൽ സൗഹൃദങ്ങളൊന്നുമില്ല. വല്ലപ്പോഴും കണ്ടാൽ സംസാരിക്കും. അച്ഛനോട് ചെയ്ത കാര്യങ്ങൾ മനസ്സിൽ നിന്ന് അങ്ങനെ പോകില്ലല്ലോ. അച്ഛനെ സിനിമയിൽ നിന്ന് വിലക്കിയ ശേഷം സീരിയലിലും വിലക്കി.
സിനിമയിലെ ഒരു നടനായിരുന്നു സീരിയലിന്റെ സംഘടനയുടെ തലപ്പത്ത്. ഇവർ ഒരു 15 പേരുണ്ട്. ഒരു ഹിഡൻ അജണ്ട വെച്ചാണ് അവർ പ്രവർത്തിച്ചിരുന്നത്. പോക്സോ കേസ് പോലുള്ള ഗുരുതരമായ പ്രശ്നങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നു. കർശനമായി നിയമ നടപടിയെടുക്കേണ്ട വിഷയമാണെന്നും സോണിയ പറഞ്ഞു. തങ്ങൾ ആഗ്രഹിക്കുന്നതെന്തോ അതിവിടെ ചെയ്യാൻ സാധിക്കുന്ന ഒരു മാഫിയ സംഘമായിരുന്നു മലയാള സിനിമയെന്ന് പറഞ്ഞ ഒരു നടനുണ്ടായിരുന്നു. അദ്ദേഹം തന്റെ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്ന വ്യക്തിയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ തുറന്നു പറച്ചിലുകൾ പലർക്കും ഇഷ്ടമായില്ല. മലയാളത്തിലെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ അഭിനയ പ്രതിഭയിൽ ആർക്കും എതിരഭിപ്രായം ഉണ്ടായിരുന്നില്ല. എന്നിട്ടും അദ്ദേഹത്തെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിഞ്ഞു. 10ഓ 15ഓ പേർ ചേർന്ന് അദ്ദേഹത്തെ സിനിമയിൽ നിന്ന് പുറത്താക്കി. ഈ നടൻ പിന്നീട് സിനിമ വിട്ട് സീരിയലിലെത്തി. എന്നാൽ അവിടെയും ശക്തമായി ഈ ലോബിയുടെ പിടിയിൽ നിന്ന് അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ സാധിച്ചില്ല. സീരിയൽ താരങ്ങളുടെ ആൽമ എന്ന സംഘടനയാണ് ഇവർ ഇതിനായി ഉപയോഗിച്ചത്. ആ സമയത്ത് ആൽമയുടെ അധ്യക്ഷൻ ഒരു സിനിമാ നടൻ കൂടിയായിരുന്നു. 10ഓ 15ഓ വ്യക്തികൾ തീരുമാനിച്ചാൽ ആരെയും സിനിമയിൽ നിന്ന് മാറ്റി നിർത്താം. ചെറിയ കാരണങ്ങൾ മാത്രം മതിയാകും അതിന്, റിപ്പോർട്ടിൽ പറയുന്നു. മലയാള സിനിമാ രംഗത്തെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിക്കപ്പെട്ട hema committee report ഇപ്പോൾ വലിയ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും ഇടയാക്കിയിരിക്കുകയാണ്. ഈ റിപ്പോർട്ടിൽ പതിറ്റാണ്ടുകളായി സിനിമാ മേഖലയിൽ ജോലി ചെയ്തിരുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും ആണധികാരത്തിന്റെ മേൽക്കോയ്മയും ലൈംഗിക പീഡനങ്ങളും വ്യക്തമായി പറയുന്നുണ്ട്. കഴിഞ്ഞ 5 വർഷം വരെ ആരെ സംരക്ഷിക്കാനാണ് സർക്കാർ ഈ റിപ്പോർട്ട് കാത്തു സൂക്ഷിച്ചതെന്നും സർക്കാരിന് പ്രിയപ്പെട്ടവരെ രക്ഷിക്കാനാണെന്ന ആരോപണം ഇപ്പോൾ നിലവിലുണ്ട്. വിവരാവകാശ കമ്മീഷണറായ അബ്ദുൾ ഹക്കീമാണ് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഈ റിപ്പോർട്ടിലൂടെ മലയാള സിനിമയുടെ യഥാർത്ഥ അവസ്ഥ എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇതിനൊക്കെ നടപടി ഉണ്ടാകുമോ എന്ന് കണ്ടറിയാം.